തൊണ്ണൂറ്റൊന്ന് കിലോയുള്ള ഒരു പന്നിക്കുട്ടിയിൽ നിന്ന് എൺപത്തെട്ട് കിലോയിലോട്ട് വന്നു. അതിനകത്ത് തന്നെ മെയിൻ ഹൈലൈറ്റ് ഫാറ്റ് കുറച്ചുകൊണ്ട് മസിൽ മാസ് ആണ് കൂട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെ പ്രോപ്പറായിട്ട് നിങ്ങൾക്കും ഈസി ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ഞാൻ മൂന്ന് കാര്യം പറഞ്ഞുതരാം, വായോ. ഞാൻ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്ന ഡാലിലുള്ള ഓയിലാണിത്. അതുപോലെ ഒഴിച്ചുകറി എന്ന പേരിൽ സാമ്പാർ, തീയൽ എന്ന് വേണ്ട മിക്ക ഐറ്റത്തിലും നമ്മൾ അളവില്ലാതെ ടേസ്റ്റിനായിട്ട് ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. സോ ഇത് ഞാൻ മാറ്റിയിട്ട് അവിടെ തൈരാക്കി. അതിൻ്റെ കൂടെ ക്ലീൻ ആയിട്ടുള്ള ഫുഡും പ്ലസ് വയറ് ഫില്ലായിട്ടിരിക്കാൻ വെജീസും കൂടുതൽ ആഡ് ചെയ്തു. നമ്പർ ടു, രാവിലെ ജിമ്മിൽ വരുമ്പോൾ തന്നെ ഫാസ്റ്റസ്റ്റ് സ്റ്റേറ്റിൽ ഞാൻ കാർഡിയോ ചെയ്യാൻ തുടങ്ങി. അതും ട്രെഡ്മില്ല് തേരി കയറുന്ന പോലെ ഇൻക്ലൈൻ ആംഗിളിൽ വെച്ച് ഒരു മുപ്പത് മിനിറ്റ് ചെയ്യും. പ്രോ ബോഡി ബിൽഡേഴ്സ് ഒക്കെ കോമ്പറ്റീഷൻ സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു ട്രിക്കാണിത്. സീരിയസ്ലി എനിക്കിത് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്പർ ത്രീ, ചില ദിവസം മെന്റലി ഓക്കെ അല്ലെങ്കിൽ അല്ലെ എനർജി ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ബോഡിക്ക് പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ അത് ഞാൻ ഒരിക്കലും ഒരു ശീലമാക്കാതെ അടുത്ത ദിവസം തന്നെ ഞാൻ ജിമ്മിൽ മടി പിടിക്കാതെ വന്ന് എൻ്റെ വർക്കൗട്ട് ചെയ്യാറുണ്ട്. കൺസിസ്റ്റൻസി വലിയൊരു ഫാക്ടറാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നൊരു കാര്യമാണിത്. ചെറിയ മൂന്ന് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വെയിറ്റ് ലോസ് ജേണിയിൽ വലിയൊരു ഇമ്പാക്ട് ഈ സാധനങ്ങൾ നിങ്ങൾക്ക് തരുമെന്ന് ഉറപ്പാണ്. വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക.